Hi guys, good morning. Good morning പറയൂ.
മമ്മ പന്നി.
മമ്മ ഗുഡ് മോർണിംഗ് പറ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിൽ വന്ന ഒരു കുഞ്ഞ് അതിഥീനെ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വീട്ടിലെ ഗാർഡനിൽ വന്നിട്ട് താമസമാക്കിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായി. അപ്പം അവർ കാണാതെ പതുക്കെ ഡിസ്റ്റർബ് ചെയ്യാതെ വേണം നമ്മൾ അതിനെ പോയിട്ട് കാണാൻ. ഓക്കെ, അപ്പം ഡിസ്റ്റർബ് ചെയ്താൽ, പേടിപ്പിച്ചാൽ പിന്നെ അവർ അവിടുന്ന് എന്നേക്കുമായിട്ട് പോകും. സോ കാണിച്ചു തരാം, കമോൺ. അപ്പോൾ ഇതായത് നമ്മുടെ വീടിൻ്റെ മുൻവശമാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞു മരമുണ്ട്. ആ മരത്തിലാണ് അതിഥികൾ വന്ന് ചേക്കേറിയിട്ടുള്ളത്. ആരാന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു കുഞ്ഞ് നല്ലൊരു കൂടൊക്കെ കെട്ടി കണ്ടോ, അതിൻ്റെ ചുണ്ട് കണ്ടോ. ഞാനിത് കുറച്ച് ഫോണിലെ ക്യാമറ സൂം ചെയ്തിട്ടാട്ടോ, അല്ലാതെ ക്യാമറ ഡയറക്റ്റ് ഇത്രയും അടുത്ത് പോയിട്ടില്ല. അതാ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ആരാടാ ആരാടാ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ആ ഒരു ഭാവത്തിലാണ് കേട്ടോ അത് തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. Oh my god, red colour. ഓ പറന്നു, ആ ഹലോ പറന്നുപോയി ഗൈസ്. നമ്മൾ ഫോണും കൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. പാവം അത് പേടിച്ചിട്ട് പറന്നുപോയി. തിരിച്ചു വരുവാവോ? സാധാരണ കിളികൾ മുട്ടയിടാനാവുമ്പോഴാണ് കൂട് കെട്ടുക എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമുക്കൊന്ന് മെല്ലെ പോയി നോക്കിയാലോ? ഏതായാലും കിളി പറന്നുപോയി, ഇപ്പം കൂട്ടിലാരുമില്ല. ഒന്ന് പതുക്കെ ഒന്ന് പോയി നോക്കാം അല്ലേ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ നോക്കട്ടെ. എടാ അതാ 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 നല്ല ഭംഗിയുള്ള രണ്ട് കുഞ്ഞു മുട്ടയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുട്ടയിടാനാവുമ്പോഴാണ് കൂട് കെട്ടുക. കൂടൊക്കെ കെട്ടിയൊരു സ്റ്റൈൽ നോക്കിയാ എന്ത് രസാലേ. കിളി കിളി തിരിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ വീണ്ടും ഇനി അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് എന്നെ പേടിപ്പിക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. പാവം അവിടെ ഇരുന്നോട്ടെ. കുഞ്ഞു മുട്ടയൊക്കെ ഉണ്ട്. ഇപ്പം മുട്ടയൊക്കെ വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കാണിച്ചു തരാം. ഓക്കെ, ഏതായാലും ഈ കിളികൾക്ക് ഈ പൂച്ച മക്കളെ മാറ്റി വെക്കുന്ന പോലെ ഇപ്പം ഈ മുട്ടയും കൊണ്ട് പറന്നിട്ട് വേറൊരു സ്ഥലത്ത് പോയി കൂട് കൂട്ടി താമസിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ തന്നെ വിരിഞ്ഞ് ഇവിടെ തന്നെ കുട്ടികളുണ്ടാവുമെന്ന് വിചാരിക്കാം. വേറെ ജീവികളൊന്നും വന്ന് ഈ മുട്ടയൊന്നും നശിപ്പിക്കാതിരിക്കട്ടെ അല്ലേ. നല്ല രസമല്ലേ വിരിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഉണ്ടായാൽ കാണാൻ നല്ല രസമല്ലേ. നമ്മുടെ മുറ്റത്ത് നമ്മുടെ വീട്ടിലെ മരത്തിനകത്തൊരു ഒരു കുഞ്ഞു കിളിയും കുട്ടികളും. അപ്പോൾ നമുക്ക് നോക്കാം ഈ കുട്ടികൾ എപ്പോഴാണ് വിരിയാന്നൊന്നും അറിഞ്ഞൂടാ, ഇത് എപ്പിട്ട മുട്ടയാണെന്നും അറിഞ്ഞൂടാ, അതുപോലെ തന്നെ ഇത് എന്ത് കിളിയാണെന്നും അറിഞ്ഞൂടാ. ഇതിൻ്റെ തലയിൽ കുറച്ച് റെഡ് കളറ് വൈറ്റ് കളറൊക്കെ തൂവലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കിളീൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കേടാ, ഇനി ഈ മുട്ട വിരിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതിന് മുമ്പ് വേറെ വീഡിയോസ് വരും, പക്ഷേ കിളിയുടെ വീഡിയോ മുട്ട വിരിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.